I C M ആറിന് കീഴിൽ കൊച്ചി അമൃത ആശുപത്രിയുടെ സഹകരണത്തോടെ കോട്ടഗിരി മെഡിക്കൽ ഫെലോഷിപ്പ് മിഷൻ ആശുപത്രിയിലാണ് ടെലി സ്ട്രോക്ക് മെഡിസിൻ സംവിധാനം പ്രവർത്തനമാരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ത്രിദിന മെഡിക്കൽ ക്യാമ്പിൽ ഇരുന്നൂറോളം വനവാസികളാണ് പങ്കെടുത്തത്. ഗ്രാമീണ മേഖലകളിൽ സ്ട്രോക്ക് മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ആശ്വാസമേകുക എന്ന ലക്ഷ്യത്തോടെയാണ് I C M R project telemedicine telestroke സംവിധാനം പ്രവർത്തനമാരംഭിച്ചത്. കോട്ടഗിരി medical fellowship medical officer doctor Tony Abraham Thomas, C M C Vellore neuro science വിഭാഗം മേധാവി ഡോക്ടർ സഞ്ജിത്ത് ആരോൺ, കൊച്ചി അമൃത ആശുപത്രിയിലെ നാഷണൽ ടെലിസ്ട്രോക്ക് വിഭാഗം മേധാവി ഡോക്ടർ വിവേക് നമ്പ്യാർ എന്നിവർ ചേർന്ന് ടെലിമെഡിസിൻ സംവിധാനം ഉദ്ഘാടനം ചെയ്തു. അമൃത ആശുപത്രി P H D scholar Ashiq Vijayan, അമൃത telemedicine system administrator Rajeesh എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. രാജ്യത്തെ ഗ്രാമങ്ങളിലും തേയില എസ്റ്റേറ്റ് പ്രദേശങ്ങളിലും വനവാസി ഊരുകളിലും ടെലിമെഡിസിൻ സ്ട്രോക്ക് ബോധവൽക്കരണ പരിപാടികൾ, സ്ട്രോക്ക് രോഗികൾക്കായി ഫോളോ അപ്പ് ക്ലിനിക്കുകൾ, ത്രോംബോളിസിസ് സ്ട്രോക്ക് ക്ലിനിക്കുകൾ എന്നിവയുൾപ്പെടെയുള്ള സേവനങ്ങൾ ഓൺലൈനായി നൽകി വരുന്നുണ്ട്.